ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ അല്ലേ? ഇതുവരെ ഞാൻ ട്രൈ ചെയ്യാത്ത ഒരു അടിപൊളി സാധനം ഉണ്ടാക്കാം. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
Hello guys, welcome to Zest Life. ഇന്ന് ഇന്നലെ ഞാൻ വല്ല ഉണ്ടാക്കാമെന്ന് നിന്നപ്പോൾ യൂട്യൂബിനെ തിരിച്ചു നിന്നപ്പോൾ ഒരു വീഡിയോ ഉണ്ട്. അപ്പം അതിൽ ഈ pottatto കൊണ്ടൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്കതൊന്ന് ചെയ്യാവേ. അതിന് ഞാൻ മൂന്ന് pottatto എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തോലൊന്ന് ചെത്തിക്കളയാം. അപ്പം നമ്മുടെ ഈ pottatto ഉണ്ടല്ലോ, നടുക്കത്തെ ഈ സാധനം വെച്ചൊരു ബൗള് പോലെ ആക്കിയെടുക്കണം. ഇതിൽ കുറച്ച് ഫില്ല് ചെയ്യാനുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ pottatto ഉണ്ടല്ലോ, ആ എണ്ണയുടെ വെള്ളമല്ലേ, ആ സോറി, വെള്ളത്തിൻ്റെ ഉള്ളിലുണ്ടാവേ പൂ പോലെ ആക്കിയെടുക്കണം.
എണ്ണയല്ല, വെള്ളം.
ഞാനിവിടെ
ഓക്കെ, അതിനുശേഷം ആ ബാക്കി വന്ന pottatto ഇല്ലേ, അത് നമുക്കൊന്നും എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് തിരികിയിട്ട് എയർ ഫ്രയറിൽ വെച്ചാൽ മതി. ചെറുതായിട്ട് മുറിച്ചിട്ടേക്കണേ. അതുപോലെ നമുക്കിതിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ pottatto വെന്ത് വന്നിട്ടുണ്ടാവും. ഇത് എണ്ണയിലിട്ട് വറുത്തും എടുക്കാം കേട്ടോ. പക്ഷേ അത്രയും ഓയിലിപ്പോൾ ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ ചെയ്തത്. Then നമ്മുടെ ചിക്കനില്ലേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം എണ്ണ, കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ചിക്കൻ നല്ലോണം ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം, വറുത്തെടുക്കാം സോറി. അതിന് ശേഷം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അരി ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. കുഞ്ഞായിട്ട് അരിഞ്ഞതാണ്. അതിന് ശേഷം സ്ക്വയറിൽ കട്ട് ചെയ്ത, ക്യൂബ് പോലെ കട്ട് ചെയ്ത നമ്മുടെ ഒനിയൻ സവോള ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലോണം അതിൻ്റെ ഉള്ളിൽ കിടന്ന് മിക്സ് ചെയ്യണം. വേറെ എന്താ പറയുക, സെപ്പറേറ്റ് ആയിട്ട് വാട്ടുമോ അങ്ങനെ ഒന്നും വേണ്ട. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഓൾറെഡി ചിക്കനിൽ ഉപ്പുണ്ടാവും. ആ സവോളയൊക്കെ ഇടുമ്പോൾ ഒരു ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ടൊമാറ്റോ സോസും സോയാ സോസും വേണം. രണ്ട് സോസും കുറച്ച് കുറച്ച് വേണം, ഓവറായിട്ട് വേണ്ട. ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. ഞാൻ ഇത് ഉണ്ടാക്കിയൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ യൂട്യൂബിൽ കണ്ടതാണ്, മോള് പറഞ്ഞ പോലെ ജസ്റ്റ് ഇന്നലെ ഒരു യൂട്യൂബിൽ ഇങ്ങനെ കണ്ടതാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. വേണ്ടാന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പിന്നെ വിചാരിച്ചു ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവരാ ഉരുളക്കിഴങ്ങ് ഓയിലാട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോഴത്തേ നമ്മുടെ pottatto ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് നമ്മൾ ആ pottatto, അതായത് നമ്മൾ ഈ വാട്ടുന്നതിലോട്ട് നമ്മൾ ആ എയർ ഫ്രയറിൽ വെച്ച pottatto മിക്സും കൂടെ ഇതിലോട്ട് ചേർക്കണം. എന്നിട്ട് നല്ലോണം മാഗ്നേറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മല്ലിയിലയും പാസിലിയാണ്. ഇത് രണ്ടും, പാസിലി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. സമയത്ത് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കുകയും കൂടെ വേണം.
കളർഫുൾ ആയിട്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കിനി ഫില്ലിംഗ് റെഡിയാക്കിയാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഫില്ലിംഗ് വെച്ച് കൊടുത്താൽ മതി. അതായത് നമ്മളെടുത്ത പൊട്ടറ്റോയുടെ ഉള്ളിലേക്ക് നമ്മൾ നമ്മൾ റെഡിയാക്കിയ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലോട്ട് സ്റ്റഫ് ചെയ്യുക. അതിനുശേഷം കുറച്ച് ചീസും കൂടെ മുകളിലിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ചീസ് മുകളിലിട്ട് കൊടുത്തതിന് ശേഷം
Okay, imagine you parked your
എല്ലാത്തിലും ചീസ് ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
എന്നെ കിട്ടുന്നില്ലല്ലോ.
ഇത് ഫ്രീസറിൽ വെച്ച ചീസാണ്, എത്ര ചീകിയിട്ടും വരുന്നുണ്ടായിരുന്നില്ല, ഒരു വിധത്തിലാണ് ഒന്ന് ചീകി എടുത്തേച്ച്. അപ്പോൾ എല്ലാത്തിലും കുറച്ച് ചീസ് ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഇത് ഓവൻ ചെയ്യണം കേട്ടോ. ഓവൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓവൻ്റെ ബൗൾ എടുത്തതിന് ശേഷം എല്ലാം ആ ബൗളിലേക്ക് സെറ്റാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഓവനിൽ സ്റ്റഫ്ഡ് വെജിറ്റബിൾ ഉണ്ടാവുമല്ലോ, അതിലിട്ടാൽ മതി. ഒരു എട്ട് മിനിറ്റ് അപ്പോഴത്തേക്കത് സെറ്റായിട്ടുണ്ടാവും. ഒരു വല്ലപ്പോഴും, എപ്പോഴും ട്രൈ ചെയ്യാനൊന്നും പറ്റില്ല, നല്ല പണിയാണ്. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഡിഷാണ്. എന്താ പറയുക, ഒരു പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മസ്റ്റായിട്ട് നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെടും. അതാണ് എന്താ പറയുക, കാരണം പിള്ളേരിവിടെ പറയുന്നുണ്ടായിരുന്നു കഴിച്ചിട്ട് അടിപൊളിയാണെന്ന്, യമ്മി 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 ഒക്കെ പറയുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതെങ്ങനെ വരും സംഭവം. ഈ പൊട്ടറ്റോ ഓയിൽ ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഓയിലിൽ അത്രയും ചെയ്യുമ്പോൾ അൺഹെൽത്തി ആയത്, ഇതും ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മയോണൈസും പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ പൊക്കത്തോട്ട് തേക്കും, ഇട്ട് കൊടുക്കും കേട്ടോ. അതാ കാണാൻ വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്, നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അതെ, ഇപ്പോൾ കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഇത് സക്സസ് ആകുമെന്ന് പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്തത്. കാരണം ഞാനെടുത്തതിൽ പൊട്ടിയൊക്കെ പോയി വെച്ചു. അപ്പോൾ എനിക്ക് തോന്നി അത് അത്രയും എന്താ പറയുക, ഈ വെള്ളത്തിലിട്ട് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇതും ബെറ്ററാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവരും ട്രൈ ചെയ്യണം. Okay, bye.